നമസ്കാരം. attapadi മേഖലയിൽ വ്യാപകമായി മരം മുറിച്ചു കടത്തുന്നു എന്ന് പരാതി. കോഴിക്കൂടം ഊരിലെ ആദിവാസികളാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഇത് സംബന്ധിച്ച് പാലക്കാട് ജില്ലാ കളക്ടർ അന്വേഷണം തുടങ്ങി എന്നാണ് റവന്യൂ വകുപ്പിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഏതാണ്ട് 10 കിലോമീറ്റർ ചുറ്റളവിൽ പൈൻമരങ്ങൾ മാത്രം തിങ്ങി നിൽക്കുന്ന പ്രദേശത്താണ് മരമുറി വ്യാപകമായി നടക്കുന്നത്. മരങ്ങൾ മുറിച്ചു കടത്തുന്നതിൻ്റെ ഫോട്ടോകൾ അട്ടപ്പാടിയിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ പലരും പങ്കുവയ്ക്കുന്നുമുണ്ട്. രണ്ട് ലോറികളിലായി മരം തമിഴ്നാട്ടിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്നത് ചിത്രങ്ങളിൽ കാണാം. വയലൂർ ഭാഗത്ത് റോഡിൽ മരങ്ങൾ മുറിച്ചു കൂട്ടിയിട്ടിരിക്കുന്നു. ആദിവാസികൾക്ക് സാമൂഹിക വനാവകാശ നിയമപ്രകാരം നൽകിയ പ്രദേശത്ത് നിന്നാണ് മരങ്ങൾ മുറിച്ചു കടത്തുന്നത്. ഈ പ്രദേശത്തിൻ്റെ വടക്കും തെക്കും അതിർത്തി വരടിമലയാണ്. വടക്ക് വയലൂരും പടിഞ്ഞാറ് വെങ്കക്കടവുമാണ് അതിരുകൾ. പഴയകാലത്ത് കോഴിക്കൂടം, വയലൂർ ഊരുകളിലെ ആദിവാസികളുടെ കുത്തുകാട് ഭൂമികളായിരുന്നു ഇതൊക്കെ. ബ്രിട്ടീഷുകാരാണ് ഈ പ്രദേശത്ത് എസ്റ്റേറ്റ് തുടങ്ങിയത്. 1947-ന് ശേഷം ബ്രിട്ടീഷുകാർ എസ്റ്റേറ്റ് ഒഴിഞ്ഞുപോയി. നിലവിൽ ഭവാനി പ്രൊഡ്യൂസേഴ്സ് എന്ന കമ്പനിയുടെ എസ്റ്റേറ്റും കിഴക്കമ്പലം എസ്റ്റേറ്റുമെല്ലാം ഇവിടെയുണ്ട്. ഹിൽട്ടൻമല, പുതുക്കാട്, പെരിയചോല, മേലെ കുറുവൻപടി, 40 ഏക്കർ എന്നീ എസ്റ്റേറ്റ് ഭാഗങ്ങളിൽ നിന്നാണ് വ്യാപകമായി മരം മുറിച്ച് ലോഡ് കണക്കിന് തടി കടത്തുന്നത്. മരം മുറിക്കുന്നതിന് അനുമതിയൊന്നും ആർക്കും വനം വകുപ്പിൽ നിന്ന് നൽകിയിട്ടില്ല എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആദിവാസികൾക്ക് നൽകിയ മറുപടി. വനാവകാശ നിയമപ്രകാരം വനാവകാശ കമ്മിറ്റികൾ ഈ പ്രദേശത്തുണ്ട്. എന്നാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ എസ്റ്റേറ്റ് മാനേജർമാരാണ് മരം മുറിച്ച് കടത്തുന്നത് എന്നാണ് ആദിവാസികളുടെ ആരോപണം. ഊരുക്കൂട്ടത്തിൻ്റെ അനുമതിയില്ലാതെ മരം മുറിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ആദിവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. അട്ടപ്പാടിയിൽ പലയിടത്തും വനഭൂമിയും എസ്റ്റേറ്റ് ഭൂമിയും തമ്മിലുള്ള അതിർവരമ്പ് കൃത്യമല്ല. അതിനാൽ വനഭൂമിയിൽ നിന്ന് മരങ്ങൾ മുറിച്ചിട്ടുണ്ട് എന്നാണ് ആദിവാസികൾ പറയുന്നത്. കോഴിക്കോടം, വയലൂർ ഊരുകളിലെ ആദിവാസികളുടെ പാരമ്പര്യ ഭൂമിയിൽ നിന്ന് മരം മുറിച്ചതായിട്ടാണ് നേരത്തെ പരാതി ഉണ്ടായിരുന്നത്. വനാവകാശ നിയമപ്രകാരം പട്ടികവർഗ്ഗക്കാരുടെ ആവശ്യങ്ങൾക്ക് മാത്രമേ ഈ പ്രദേശത്ത് നിന്ന് മരം മുറിക്കാൻ കഴിയൂ. ആദിവാസികൾക്ക് സുഗന്ധദ്രവ്യങ്ങൾ നൽകുന്ന മരങ്ങളാണ് വ്യാപകമായി മുറിച്ചു കടത്തുന്നത്. ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കോഴിക്കോടം ഊരിലെ ആദിവാസികൾ ആവശ്യപ്പെടുന്നു. അതേസമയം അട്ടപ്പാടിയിൽ ഭൂമാഫിയയുടെ ആക്രമണം മൂലം ജീവിക്കാനാകാത്ത സാഹചര്യമാണെന്ന പരാതിയുമായി ആദിവാസികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിച്ചിരുന്നു. മൂലഗംഗൽ, വെള്ളക്കുളം, വെച്ചപ്പതി, നല്ലശിങ്ക, ആനക്കട്ടി, വട്ടലക്കി, ചാവടിയൂർ എന്നീ പ്രദേശങ്ങളിലെ സ്ത്രീകൾ ഉൾപ്പെടെ 38 ആദിവാസികളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഓഫീസിലെത്തി കണ്ട് പരാതി അറിയിച്ചത്. ആത്മഹത്യയ്ക്കും കൊലപാതകത്തിനും ഇടയിലൂടെയാണ് അട്ടപ്പാടിയിൽ ആദിവാസികൾ കടന്നുപോകുന്നതെന്ന് പരാതിയിൽ പറയുന്നു. മുഖ്യമന്ത്രി ഇടപെട്ടില്ലെങ്കിൽ ആദിവാസികൾ ഇല്ലാതാകുമെന്നും തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ആദിവാസി ഭൂമി അന്യാധീനപ്പെടൽ തടയൽ നിയമപ്രകാരമുള്ള അനുകൂല വിധി നടപ്പാക്കുന്നില്ല. ഇത്തരം ഭൂമിയിൽ മറ്റുള്ളവർക്ക് റവന്യൂ രേഖകൾ നൽകുന്നു. ഇതിൻ്റെ ബലത്തിൽ കോടതി ഉത്തരവ് സമ്പാദിച്ച് പോലീസ് സഹായത്തോടെ ഭൂമാഫിയ ഭൂമി കൈവശപ്പെടുത്തുന്നു. attapadi സഹകരണ ഫാമിംഗ് സൊസൈറ്റിയുടെ ഭൂമി ഉടമകൾക്ക് തിരിച്ചു നൽകണം. ആദിവാസി ഭൂമിക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കുന്നവർക്കെതിരെയും കൂട്ടുനിൽക്കുന്ന റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെയും ആദിവാസികൾക്കെതിരെയുള്ള അതിക്രമം തടയൽ നിയമപ്രകാരം കേസെടുക്കണമെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ പോലീസിന്റെ എല്ലാ സഹായവും സംസ്ഥാന പോലീസ് മേധാവിയും ആദിവാസികൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.